ഡീപ്പ് നെക്ക് ഡ്രസ്സസ് കയ്യിലുണ്ട്, ബട്ട് ക്ലീവേജ് കാണിച്ചിടാൻ താല്പര്യമില്ല, ഇഷ്ടമില്ല. എന്നാൽ ആ ഡ്രസ്സ് എടുക്കുകയും വേണം. ഇങ്ങനത്തെ പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ? ഞാനും അങ്ങനെ ഒരാളായിരുന്നു കേട്ടോ. ബട്ട് അതിന് അടിപൊളിയായിട്ടുള്ളൊരു സാധനം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് ക്യാമി ക്ലിപ്പ് അല്ലെങ്കിൽ ക്ലീവേജ് കവർ. ഇത് മൂന്ന് കളേഴ്സിലാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയ പ്രൊഡക്റ്റാണ്. White, black, beige. ഇതിൽ ലേസ് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വാഷ് ചെയ്യുമ്പം കൈ വെച്ചിട്ട് വാഷ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ഇത് കോട്ടൺ ഫാബ്രിക് ആണ്, അതുകൊണ്ട് സോഫ്റ്റുമാണ്. ഞാനിത് മീഷോയിൽ നിന്ന് വാങ്ങിയപ്പം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 198 രൂപയായിരുന്നു. 198 രൂപയ്ക്ക് ഈ മൂന്ന് ക്ലോത്തും കൂടെ കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് അഫോർഡബിളായിട്ട് തോന്നി. കാരണം പിന്നെയും ഞാൻ കുറച്ച് പ്രൈസ് വൈസ് നോക്കിയപ്പം ചേഞ്ചസ് കണ്ടു പല ആപ്സിലും. മീഷോയിൽ മറ്റ് ആപ്സുകളെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് അഫോർഡബിളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് ബട്ടൺസ് കൊടുത്തിട്ടില്ലേ, ആ ബട്ടൺസിൻ്റെ അറ്റത്തുള്ള രണ്ട് ഭാഗവും നമ്മുടെ ബ്രൈഡ് സ്ട്രാപ്പിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. അത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്, ഏത് രീതിക്ക് വേണമെങ്കിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ്, അതായത് ഡീപ്പ് നെക്കായിട്ടുള്ള കഴുത്തിറങ്ങിയ ഡ്രസ്സുകൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇടാം, ഇഷ്ടാനുസരണം ഇടാം. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇഷ്ടാനുസരണം കോൺഫിഡൻസ് ആയിട്ട് ഇടാനായിട്ട് പറ്റും. എനിക്ക് തോന്നുന്നു ഇത് മസ്റ്റ് have ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ please do subscribe my channel. See you in the next video. Bye.